നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. സർക്കാരും രാഷ്ട്രീയക്കാരും ഇപ്പോഴും തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പിന്നാലെ. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ ജനം എരിതീയിൽ. പൊതുജനം വാവിട്ട് കരയുകയാണ്. ആരുണ്ട് രക്ഷിക്കാൻ? ഒരുതരത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ദുരിതത്തിലാണ് കേരളത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും. ഭീകരമായ വിലക്കയറ്റമാണ് എല്ലാ വസ്തുക്കളുടെയും കാര്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പൊതുവിപണിയിൽ വിലക്കയറ്റമുണ്ടാകുമ്പോൾ അത് തടഞ്ഞു നിർത്താൻ രൂപീകരിച്ച സർക്കാർ സംവിധാനങ്ങളെല്ലാം അടച്ചുപൂട്ടിക്കിടക്കുന്ന സ്ഥിതിയിലായതുകൊണ്ട് സാധാരണക്കാർ ഒരു ദിവസം തള്ളി നീക്കാൻ വല്ലാതെ പാടുപെടുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ജീവിതത്തിന്റെ ദുരിതം സഹിച്ച് കരഞ്ഞു കഴിയുമ്പോൾ ഭരണത്തിലിരിക്കുന്ന സർക്കാരും പ്രതിപക്ഷ പാർട്ടി നേതാക്കളും ഇപ്പോഴും കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജയവും പരാജയവും വിളിച്ചു പറഞ്ഞ് പരസ്പരം മത്സരിച്ച് രസിക്കുകയാണ്. ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ എന്നും ആരെങ്കിലും ഞങ്ങളെ സഹായിക്കുമോ എന്നും പരസ്യമായി ഉറക്കെ ചോദിച്ചുകൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ കരയുകയാണ്. ഇതൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും സമയം കണ്ടെത്താതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുന്ന ഭരണ പ്രതിപക്ഷ പാർട്ടികളെയാണ് ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങളുടെ കാര്യത്തിലും അതിഭയങ്കര വിലകയറ്റം. ജനങ്ങൾക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ കുതിച്ചുയരുകയാണ് സാധനവില. മറ്റു പലതും മാറ്റിവെച്ചാൽ പോലും ജീവൻ നിലനിർത്താനുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കാര്യത്തിൽ എങ്ങനെയാണ് മാറ്റിവെക്കൽ നടത്താൻ കഴിയുക? പഴം, പച്ചക്കറി വസ്തുക്കളുടെ വില നിത്യേന കുതിക്കുകയാണ്. തമിഴ്നാട്ടിലെ പച്ചക്കറി കൃഷിയെ ആശ്രയിച്ചാണ് കേരളത്തിലെ പച്ചക്കറി വിപണി നിലനിന്നു പോകുന്നത്. കഴിഞ്ഞ വേനൽക്കാലം ശക്തമായി നിലനിൽക്കുകയും അതിന്റെ ആഘാതത്തിൽ കൃഷിനാശം ഉണ്ടാവുകയും ചെയ്തതിനാൽ തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെ വരവ് നിലച്ചിരിക്കുകയാണ്. പാലക്കാടുള്ള വേലന്താവളം പൊതുമാർക്കറ്റിൽ നിന്നാണ് കേരളത്തിലെ ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളിലേക്കും പച്ചക്കറികൾ എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ തമിഴ്നാട്ടിൽ കൃഷിനാശം മൂലം വിളവ് ലഭിക്കാതെ വന്നതിനാൽ ഈ മാർക്കറ്റിലേക്ക് പച്ചക്കറികൾ എത്തുന്നില്ല. കേരളത്തിലെ തന്നെ പാലക്കാട് ജില്ലയിലെ ഗ്രാമീണ മേഖലയിൽ വിളഞ്ഞ പച്ചക്കറികൾ മാത്രമാണ് ഇപ്പോൾ വേലന്താവളം മാർക്കറ്റിൽ എത്തുന്നത് എന്നാണ് അറിയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പച്ചക്കറികളുടെ വില ഇരട്ടിയിലധികം വർദ്ധിച്ചു എന്നാണ് കച്ചവടക്കാർ പറയുന്നത്. 15 രൂപ മാത്രം ഉണ്ടായിരുന്ന പടവലങ്ങ ഇപ്പോൾ കിലോയ്ക്ക് 30 രൂപയാണ്. 25 രൂപയായിരുന്ന വഴുതനങ്ങയ്ക്ക് 40 രൂപയായി. 40 രൂപയുണ്ടായിരുന്ന കടച്ചക്ക കിലോയ്ക്ക് 75 രൂപയായി. കിലോ 25 രൂപയായിരുന്ന തക്കാളി ഇപ്പോൾ 70 രൂപയ്ക്കാണ് ലഭിക്കുക. അതുപോലെ തന്നെ 25 രൂപ വിലയുണ്ടായിരുന്ന വെണ്ടയ്ക്കയ്ക്ക് 45 രൂപയായി. പയറിന്റെ വില അതിഭീകരമായി വർദ്ധിച്ചു. കിലോ 30 രൂപയ്ക്ക് കിട്ടുമായിരുന്ന പയർ 90 രൂപയ്ക്കാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതെല്ലാം സ്ഥിരമായി ആൾക്കാർ ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ വിലവർധന കണക്കുകളാണ്. മറ്റ് പച്ചക്കറി ഇനങ്ങളും ഇതേപോലെ തന്നെ വിലകയറ്റത്തിൽ നിലനിൽക്കുകയാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷ്യവസ്തുവായി പച്ചക്കറിക്ക് തുല്യം ആശ്രയിക്കുന്നത് മത്സ്യമാണ്. ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയ ശേഷം മത്സ്യവിലയിൽ കേരളമെമ്പാടും ഇരട്ടിയിലധികം വിലകയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന നല്ല പോഷക ഘടകങ്ങളുള്ള മത്തിയുടെ വില 150 രൂപയ്ക്ക് താഴെയായിരുന്നത് ഇപ്പോൾ 400 രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. അയല, ചെമ്മീൻ, കൂന്തൽ, ചൂര തുടങ്ങി എല്ലാത്തരം മത്സ്യങ്ങൾക്കും ഇരട്ടിയിലധികം വിലയാണ്. ഇതേ അനുഭവം തന്നെയാണ് മാംസ്യ ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. കടുത്ത വേനൽ മൂലം കോഴി വളർത്തൽ ഫാമുകളിൽ കൃഷിനാശം ഉണ്ടായതിന്റെ പേരിൽ ഇറച്ചിക്കോഴിയുടെ വില കുത്തനെ ഉയർന്നിരിക്കുന്നു. കേരളത്തിലെ കോഴി ഫാമുകളിൽ ഉൽപാദനം കുറഞ്ഞപ്പോൾ തമിഴ്നാട് ഫാമുകൾ കൂടിയ വിലയ്ക്ക് കേരളത്തിൽ ഇറച്ചിക്കോഴി വിറ്റുവരുന്നതാണ് പ്രധാനമായി ഈ വിലകയറ്റത്തിന് കാരണം. അവർ കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി വലിയ വില ഇറച്ചിക്കോഴിക്ക് ഈടാക്കുന്നു. ഇത് സംബന്ധിച്ച് വ്യാപകമായി പരാതികൾ വന്നെങ്കിലും ഇതുവരെ ഔദ്യോഗികമായി ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. മറ്റ് ഇറച്ചി ഇനങ്ങളായ ആട്, പോത്ത് തുടങ്ങിയവയുടെ കാര്യത്തിലും വിലക്കയറ്റം നിലനിൽക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം രൂക്ഷമാകുമ്പോൾ ജനങ്ങളെ സഹായിക്കാൻ വിപണി ഇടപെടൽ നടത്തുന്ന ഏർപ്പാട് എല്ലാ സർക്കാരുകളും ചെയ്തിരുന്നതാണ്. സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ്, മാവേലി സ്റ്റോറുകൾ തുടങ്ങിയവയുടെ പ്രവർത്തനങ്ങൾ ന്യായവിലയ്ക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റും ജനങ്ങൾക്ക് വിൽപ്പന നടത്തിയിരുന്ന ഈ സ്ഥാപനങ്ങളെല്ലാം ഏതാണ്ട് പ്രവർത്തനം നിലച്ച സ്ഥിതിയിലായിരിക്കുന്നു. ഈ സ്ഥിതി ഇപ്പോൾ തുടങ്ങിയതല്ല. മാസങ്ങളായി ഇത്തരം സ്ഥാപനങ്ങളുടെ വിൽപ്പനശാലകൾ ഉൽപ്പന്നങ്ങളില്ലാതെ കാലിയായി കിടക്കുകയാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന കാരണം പറഞ്ഞാണ് ഈ സംവിധാനങ്ങളെല്ലാം പ്രവർത്തനം മരവിപ്പിച്ചു നിൽക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവൻ നിലനിർത്താനുള്ള ഭക്ഷ്യവസ്തുക്കളെങ്കിലും ന്യായവിലയ്ക്ക് എത്തിച്ചു നൽകാനുള്ള ബാധ്യത ഏത് സർക്കാരിനുമുണ്ട്. ഒരു ഭരണകൂടത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള ചുമതലയാണ് ജനങ്ങൾക്ക് ഭക്ഷ്യവസ്തുക്കൾ സുലഭമായി ലഭിക്കുന്നതിന് അവസരം ഉണ്ടാക്കുക എന്നത്. അതുപോലും നടത്തുവാൻ കഴിയാത്ത ഭരണകൂടമാണ് അധികാരത്തിൽ തുടരുന്നതെങ്കിൽ അവസരം ഉണ്ടാകുമ്പോൾ ഈ പൊതുജന വിരോധത്തിന് ജനങ്ങൾ തന്നെ മറുപടി നൽകും എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഭരണത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണി നേരിട്ടത് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നിരന്തരം ജനങ്ങൾ അനുഭവിച്ചപ്പോഴുള്ള പകരം വീട്ടലാണ് എന്ന തിരിച്ചറിവെങ്കിലും ഭരണകർത്താക്കൾക്ക് ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.